കഴിഞ്ഞ ദിവസം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. വിഷയം കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസം മഹത്തരമാണ്, മാങ്ങാത്തൊലിയാണ്, ഒലക്കയുടെ മൂടാണ് തുടങ്ങിയ കുറേ മഹത്വങ്ങൾ അദ്ദേഹം വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് 100-ലധികം രാജ്യങ്ങളിൽ കമ്മ്യൂണിസമുണ്ട്. 27ഓളം രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ഭരിക്കുന്നത്. PV അൻവറിന് കമ്മ്യൂണിസം എന്താണ് എന്നറിയില്ല, കമ്മ്യൂണിസ്റ്റ് ആദർശമില്ല, ആശയമില്ല, അയാളുടെ രീതി വലതുപക്ഷ രീതിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമ്മ്യൂണിസത്തിനെ പൊക്കിയടിച്ച് ഇതെന്തോ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കത്തി കയറി വന്നപ്പോൾ അതാ സഖാവിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ ബെല്ലടിക്കുന്നു. റിംഗ് ടോണോ നമ്മുടെ ഐഫോണിൻ്റെ റിംഗ് ടോൺ. കളഞ്ഞില്ലേ കഞ്ഞിക്കലം. ഇടതുപക്ഷത്തെ പറ്റിയും കമ്മ്യൂണിസത്തെ പറ്റിയും വാതോരാതെ സംസാരിച്ച് ഇങ്ങനെ ഗോളടിച്ച് കയറി വന്നപ്പോഴേക്കും പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ റിങ് ചെയ്യുന്നത് ഐഫോൺ. തീർന്നു. കുത്തക ഭൂഷയുടെ ഐഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ പറ്റിയും ഇടതുപക്ഷ മൂല്യങ്ങളെപ്പറ്റിയും പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ് ബിനോയ് വിശ്വം എന്ന് പറയുന്ന അഭിനവ ബുദ്ധിജീവി. അയാളെ അഭിനവ ബുദ്ധിജീവി എന്നല്ല വിളിക്കേണ്ടത്. കോർപ്പറേറ്റുകൾക്കെതിരെ സംസാരിക്കുകയും ഈ സംസ്ഥാനത്തൊരു കോർപ്പറേറ്റ് ഒരു സ്ഥാപനം തുടങ്ങാൻ പോയാൽ അതിൻ്റെ മുന്നിൽ കൊണ്ട് കൊടികുത്തുകയും എന്നാൽ കേരളത്തിന് വെളിയിലുള്ള കോർപ്പറേറ്റുകളിൽ പോയി ജോലി ചെയ്യുകയും അത് നടത്തുകയൊക്കെ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ തന്നെയാണ്. 27ഓളം രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും നമ്പർ 1 ആരോഗ്യ കാര്യത്തിൽ നമ്പർ 1 ആയ കേരളത്തിൽ നിന്ന് ഒരു മൂലക്കുരു വന്നാൽ ചികിത്സിക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ പിടിച്ച് ജയിലിലിടുന്ന രാജ്യമായിട്ടുള്ള അമേരിക്കയിലാണ്. ഇതാണ് ഇവറ്റകളുടെ പ്രസംഗവും പ്രവൃത്തിയും. എന്താണല്ലേ? എന്നിട്ട് മാറി നിന്നിട്ട് കമ്മ്യൂണിസത്തെപ്പറ്റി, കമ്മ്യൂണിസ്റ്റിൻ്റെ മഹത്വത്തെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയാണ് അവർ. ഒരേ തെറ്റ് രണ്ട് സഖാക്കൾ ചെയ്തു എന്ന് കരുതുക. ഒരാൾ ഒരു ഹൈന്ദവ സഖാവും ഒരാൾ ഒരു മുസ്ലിം സഖാവും ആണെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നറിയാമോ? ഹൈന്ദവ സഖാവിനെ സ്പോട്ടിൽ തന്നെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ പുറത്തു കളയുകയോ ചെയ്യും. മറ്റേയാളങ്ങനെ നിൽക്കും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ. ഞാനൊരു സൈക്കിളും എടുത്ത് അല്ലെങ്കിൽ ഒരു ജീപ്പും എടുത്ത് അതിൽ മൈക്കും വെച്ച് കെട്ടിക്കൊണ്ട് നാട് മുഴുവൻ വിളിച്ച് പറയാൻ പോവുകയാണ് പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും കാര്യമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് PV Anwar. അതിനെ ചെറുക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് മാങ്ങാ തൊലിയാണുള്ളത്? TP ചന്ദ്രശേഖരനെതിരെ പ്രയോഗിച്ച പോലുള്ളൊരു പ്രയോഗം PV അൻവറിനെതിരെ ചെലവാവില്ല, അത് നിങ്ങൾക്കും അറിയാം. പാർട്ടി അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. മഹാരാജാസ് കോളേജിലെ അഭിമന്യു എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട പയ്യൻ കൊല്ലപ്പെട്ടപ്പോൾ സാധാരണഗതിയിൽ അത്തരമൊരു കൃത്യം നടന്നു കഴിഞ്ഞാൽ നേരത്തോട് നേരമാവുന്നതിന് മുമ്പ് തിരിച്ചടിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങളെന്താ ചെയ്തത്? മതിലായ മതിലെല്ലാം കൊണ്ടെഴുതി വർഗീയത തുലയട്ടെ എന്ന്. അത്രയേ പറ്റൂ, അത്രയേ പറ്റൂ നിങ്ങൾക്ക്. PV അൻവറിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, KT ജലീലിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, കാരാട്ട് റസാക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, മാറിയുന്നുണ്ട് ഇതേപോലെ മാസ് ഡയലോഗ് അടിക്കാം. കമ്മ്യൂണിസം ആനയാണ്, ചേനയാണ്, മാങ്ങാത്തൊലിയാണ്. അപ്പോഴെങ്കിലും ഇനിയെങ്കിലും ശ്രദ്ധിക്കൂ സഖാവെ, ഇത്തരം അവസരങ്ങളിൽ ഫോൺ റിങ് ചെയ്യാതിരിക്കാൻ ആ ഫോൺ ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ സൈലൻറ്റിൽ വെച്ചിട്ടെങ്കിലും നിന്ന് ഡയലോഗ് അടിച്ചാൽ നന്നായിരിക്കും. നാണം കെട്ടവന്മാരെ, നിനക്കൊന്നും നാണമില്ലേ എന്നേ ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ മക്കളൊക്കെ എവിടെയാണ് പഠിക്കുന്നത്?
UK-യിലും ജർമ്മനിയിലും കാനഡയിലാണ് പഠിക്കുന്നത്. അവിടങ്ങളിലുണ്ടോ ഈ പറയുന്ന കമ്മ്യൂണിസം എന്ന് പറഞ്ഞ സാധനം? എന്തേ ക്യൂബയിൽ വിടാത്തത്? എന്തേ ചൈനയിൽ വിടാത്തത്? എന്തേ വടക്കൻ കൊറിയയിൽ വിടാത്തത്? വാചകമടിക്കുന്നല്ലോ നിങ്ങൾ, എന്തോ മഹത്തന്മാരാണ്, മഹത്തുക്കളാണ്, കമ്മ്യൂണിസം അതാണ് ഇതാണ്. ഒരു മാങ്ങാത്തൊലിയല്ല. ഇന്ന് 140 കോടി ജനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും നിങ്ങൾ വെറും കോമാളികൾ മാത്രമാണ്. കണ്ടു ചിരിക്കാനുള്ള കോമാളിക്കൂട്ടങ്ങൾ മാത്രം.